ഇന്ന് നമുക്കൊരു pet station പോയി കണ്ടാലോ? ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണേ. നമ്മുടെ ഈ pet station വരുന്നത് കണ്ണൂർ ജില്ലയിലുള്ള മാട്ടൂരിലാണ്. മാട്ടൂരിലുള്ള ബീച്ച് സൈഡിലാണ് ഈ pet station സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ വന്ന ദിവസം അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അതിന്റെ അകത്ത് കയറി നോക്കണം, അകത്തെ വിശേഷങ്ങൾ കാണുവാൻ. ചെറിയൊരു ക്യൂ ഉണ്ടായിരുന്നു. ക്യൂവിൽ നിന്ന് ടിക്കറ്റ് എടുത്തു. ഞങ്ങൾ പോയതൊരു ഇടദിവസമായിരുന്നു. ഇടദിവസം തന്നെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ വീക്കെൻഡിലെ കാര്യമൊന്നും പറയണ്ടല്ലോ. കയറുന്ന എൻട്രൻസിൽ തന്നെ ആദ്യം കാണുന്ന രണ്ട് കുതിരകളാണ്. അവരെയും കുറച്ചു നേരം കണ്ടു ഞങ്ങൾ നേരെ അകത്തേക്ക് കയറി. അകത്തുള്ള കാഴ്ചകൾ ഇനി എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ ആമയാണ് കിടക്കുന്നത്. ആമേനെ കണ്ടു നിന്നപ്പോഴാണ് വെളിയിലൊരു അക്വേറിയം കണ്ടത്. അതും കുറച്ചു നേരം കണ്ടു. പെറ്റ്സിനെ കാണാനുള്ള ക്യൂ ആണ് കേട്ടോ. അകത്തും നല്ല തിരക്കുണ്ട്. കവിള് വീർക്കുന്ന പ്രാവാണെന്ന് തോന്നുന്നു. ഒത്തിരി ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. പേരൊന്നും എനിക്ക് കറക്റ്റ് പറയാൻ പറ്റുന്നില്ല. അകത്തേക്ക് പോകും തോറും ഒത്തിരി വെറൈറ്റി പെറ്റ്സ് ഉണ്ടെന്നാണ് കേട്ടത്. ഈ ഒരു സൈഡ് മൊത്തം ഫിഷുകളുടെ വെറൈറ്റി ആണെന്ന് തോന്നുന്നു. ഈ ഫിഷുകളെല്ലാം ഫുൾ അക്വേറിയത്തിലാണ് കേട്ടോ. എന്തായാലും നല്ല എക്സ്പെൻസീവായ ഫിഷുകളാണ് കേട്ടോ എല്ലാം. രണ്ട് പൂച്ചക്കുട്ടന്മാർ കിടപ്പുണ്ട് കൂട്ടിൻ്റെ അകത്ത്. ഇനി കാണുന്ന മൊത്തം ബേഡ്സ് സെക്ഷനാണ്. തത്തയുടെ വെറൈറ്റിയാണ് കിടക്കുന്നതെന്ന് തോന്നുന്നു. എല്ലാ ബേഡ്സിനും പേരുണ്ട് കേട്ടോ. അത് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. എല്ലാം വെളിരാജ്യത്തിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്ന ബേഡ്സുകളൊക്കെയാണ്. തത്തയുടെ വെറൈറ്റികളാണെന്ന് തോന്നുന്നു കൂടുതലും. ഇതിനെല്ലാം പ്രത്യേകം പ്രത്യേകം ഫുഡുകളായിരിക്കും. ബേഡ്സിൻ്റെ തന്നെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ അരയന്നോ ഇഗ്വാനോ ഒക്കെ കിടക്കുന്നത് കാണാം. എന്തായാലും വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട സ്ഥലമാണ് കേട്ടോ. ഇത്രയും പെറ്റ്സുകളെ ഞാൻ ആദ്യമായിട്ടാണ് നേരിട്ട് ഒരുമിച്ച് കാണുന്നത്. ലവ് ബേഴ്സിൻ്റെ വെറൈറ്റിയും പാരറ്റ്സിൻ്റെ വെറൈറ്റിയൊക്കെ ഒത്തിരിയുണ്ട്. ഇതിൻ്റെയൊക്കെ പേര് പഠിക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ് കേട്ടോ. കണ്ണൂർ ഭാഗത്തേക്ക് വരുന്നവർ തീർച്ചയായും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സ്ഥലം കൂടിയാണിത്. കൂടുതലും ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ബേഡ്സും ഫിഷും ആനിമൽസും ഒക്കെയാണെന്ന് തോന്നുന്നു. എല്ലാ പെറ്റ്സിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഫുഡായിരിക്കും. എല്ലാവർക്കും കൂടും സെപ്പറേറ്റ് ആണ്. എല്ലാ കൂടുകളും ഡിസൈൻ ചെയ്തിരിക്കുന്നത് കാണാൻ നല്ലൊരു ഭംഗിയാണ്. 50 അല്ല 100 അല്ല, അതിലും മേലെ വെറൈറ്റി ബേഡ്സ് ഉണ്ട് ഇവിടെ. തത്തകളുടെ വെറൈറ്റിയാണ് കേട്ടോ കൂടുതലും കാണാൻ കഴിയുന്നത്.
ഈ കൂടുകളെല്ലാം ക്ലീൻ ചെയ്ത് വെൽ മെയിൻറ്റെയിൻ ആയിട്ടാണ് കേട്ടോ ഇവര് കിളികളെ നോക്കുന്നത്. ഒരുത്തൻ ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇവളാണ് കേട്ടോ സൂറ. ഇവൾക്കൊട്ടും ഹൈറ്റ് ഇല്ല കേട്ടോ. പിന്നെ ഇവിടെ ഒട്ടകപ്പശി, ഗിനിക്കോഴി, അങ്ങനെ ഒത്തിരി ഒത്തിരി വെറൈറ്റീസ് വേറെയുണ്ട്. ഈ ഓസ്ട്രിച്ച് വീഡിയോ കാണുന്ന പോലല്ല, എന്നെക്കാളും ഹൈറ്റ് ഉണ്ട് കേട്ടോ. പിന്നീട് ക്യാമലിന് ഫുഡ് കൊടുക്കാനുള്ള തിരക്കിലായി. ഇവൻ ഇവിടുത്തെ ക്ലൈമറ്റ് ഒക്കെ പിടിക്കുമോന്നറിയില്ല. ഇവിടുത്തെ എല്ലാ മൃഗങ്ങൾക്കും പക്ഷികൾക്കും എല്ലാ ഓമനപ്പേരുകളുണ്ട്. അത് പക്ഷെ ഞങ്ങൾക്ക് എടുക്കാൻ സാധിച്ചില്ല, അതുപോലെ തിരക്കായിരുന്നു. ബഷീറിന്റെ പാത്തുമ്മയുടെ ആടും ഷാജിപ്പാപ്പന്റെ ആടും എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. ഇനി അതും കൂടാതെ ജമുനാപ്പാരി വേണമെങ്കിൽ അതും ഉണ്ട്. നമ്മൾ ഇതുവരെയും കാണാത്ത വെറൈറ്റി ടൈപ്പ് കോഴികളാണ് കേട്ടോ ഇത്. ഇവൻ അന്നും ഇന്നും ഒരു ശല്യമില്ല, ഒരു മൂലയിൽ നിന്നോളൂ. ഇനിയാണ് മക്കളെ മെയിൻ കളികൾ കാണാൻ പോകുന്നത്. ആദ്യം തന്നെ ഇക്കായെ പറഞ്ഞു വിട്ട് തത്തയെ വെച്ച് പരീക്ഷിക്കാൻ വേണ്ടി. വേറെ കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ പിന്നെ ഞാൻ എടുത്താൽ മതിയല്ലോ. എന്നെ കാത്തിരുന്ന ഒരു മുട്ടൻ പണിയാണെന്ന് ഞാൻ പിന്നീടാണ് അറിഞ്ഞത്. നോക്കണ്ട കേട്ടോ, ഒറിജിനൽ തന്നെയാണിത്. വെച്ചത് മാത്രമേ ഞാൻ ഓർക്കുന്നുള്ളൂ, എന്താ പിന്നെ സംഭവിച്ചതെന്നൊന്നും ഞാൻ അറിഞ്ഞില്ല. അവിടെ ഇവിടെ എല്ലാം കിളികളുടെ കൂടുണ്ട് കേട്ടോ. ഇവന്മാർക്കെല്ലാം എന്തോ പറ്റിയെന്നറിയില്ല, കാണുന്നവന്മാരെല്ലാം ഉറക്കമാ. ചോറെല്ലാം ഉണ്ടിട്ട് ഉച്ചമയക്കത്തിലാണെന്ന് തോന്നുന്നു. ഇവന്മാരെ പറഞ്ഞിട്ട് കാര്യമില്ല, പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലല്ലോ. തിന്നുക ഉറങ്ങുക, തിന്നുക ഉറങ്ങുക. ഇതേ രണ്ടവന്മാരിവിടെ എഴുന്നേറ്റ് നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. എനിക്കിവിടെ വന്നതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആക്ടിവിറ്റിയാണ് കേട്ടോ ഇത്. മീനുകൾക്ക് ഫുഡ് കൊടുക്കുന്നതാണ് നമ്മളീ കാണുന്നത്. സംഭവം എന്തായാലും പൊളിയായിരുന്നു. നമുക്കൊരു മടുപ്പ് തോന്നത്തേ ഇല്ല. പിന്നെ കുറച്ചു നേരം അവിടെ നിന്ന് അടുത്ത സെക്ഷൻ കാണാൻ പോയി. ഈ കാണുന്നത് പ്രാവുകളുടെ സെക്ഷനാണ് കേട്ടോ. എനിക്കിതിൻ്റെ ഒന്നും പേരുകളൊന്നും പറയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, അത്രയ്ക്ക് വെറൈറ്റി പ്രാവുകളുണ്ട് ഇവിടെ എല്ലാം. കൂടുതലും ഇമ്പോർട്ടഡ് ആയിട്ടുള്ള പ്രാവുകളാണ് കേട്ടോ. പല രൂപത്തിലും പല നിറത്തിലും പല വർണ്ണത്തിലും. എല്ലാം പ്രാവുകളാണെന്ന് മാത്രം അറിയാം. എന്തായാലും വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ ഇത്. 100 രൂപയാണ് ഇവർ പെർ ഹെഡിന് ചാർജ് ചെയ്യുന്നത്. അതെന്തായാലും വെർത്താണ്. ഇവിടുത്തെ ഡിസൈനും സ്ട്രക്ചറും ഒക്കെ അതുപോലെയാണ്. കണ്ണിന് കുളിർമയേകുന്ന രീതിയിലുള്ള കാഴ്ചകളാണ് ഇവിടുത്തെ എല്ലാം. പെറ്റ്സിനെ വളർത്തുന്നവരും ഇഷ്ടപ്പെടുന്നവരും ഉണ്ടെങ്കിൽ തീർച്ചയായും ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യണം.
അതുപോലെ വെറൈറ്റി ഐറ്റംസ് ഉണ്ട് ഇവിടെ. ഇനി കാണുന്നത് എലികളുടെ വെറൈറ്റിയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലാണ് എലികളെയൊക്കെ തല്ലിക്കൊല്ലുന്നത്. പുറം നാടുകളിലൊക്കെ അതൊരു പെറ്റാണ്. എലികൾ തന്നെയുണ്ട് കേട്ടോ 10-30 വെറൈറ്റി മേളില്. എലികളെ കണ്ടു കഴിഞ്ഞ് നേരെ പോയത് മുയലിന്റെ സെക്ഷനിലേക്കാണ്. മുയൽ എല്ലായിടത്തും ഉള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു രണ്ടുമൂന്ന് വെറൈറ്റിയെ കാണാൻ പറ്റിയുള്ളൂ. ഈ കൂട്ടിക്കിടക്കുന്ന ഇതുങ്ങളുടെയൊക്കെ പേരെന്താണെന്ന് അറിയില്ല കേട്ടോ. ഇവന്മാരുടെയൊക്കെ ഫുഡ് എന്തായിരിക്കും? പാമ്പിനെ എടുത്ത് തോളത്തിട്ടതോടെ എനിക്ക് മതിയായി. ഞാൻ അതുകൊണ്ട് അടുത്ത ടാസ്കിന് പോയില്ല. അത് കഴിഞ്ഞ് കണ്ടത് എട്ടുകാലിയാണ്. ഇതുങ്ങളെയൊക്കെ എങ്ങനെയാണോ പിടിച്ച് കൂട്ടിലാക്കിയെന്ന് ഒരു പിടുത്തവും ഇല്ല. പല വെറൈറ്റിയും. ഇപ്പോൾ പാമ്പിനെ കാണുമ്പോൾ എന്തോ പോലാണ് കേട്ടോ. ഓരോ പ്രാവശ്യം പോകുമ്പോഴും ഓരോ വെറൈറ്റി പാമ്പായിരിക്കും തോളത്തിടാൻ കിട്ടുന്നത്. അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ, അതൊന്നും ചെയ്യില്ല. ഇനിയിവിടെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ഒരു വരവും കൂടി വരേണ്ടി വരും. അത്യാവശ്യം ചെറിയ ഷോപ്പിംഗ് ഒക്കെ നടത്താനുള്ള സെറ്റപ്പും ഉണ്ട് ഇതിൻ്റെ അകത്ത്. വലിയ റേറ്റ് ഒന്നും ഇല്ല, എല്ലാം മേടിക്കാൻ പറ്റുന്ന റേറ്റ് ഒക്കെ ഉള്ളൂ. എന്തായാലും കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾ അവിടുന്ന് മേടിച്ചിട്ട് അടുത്തുള്ള പാർക്കിലേക്ക് നീങ്ങി. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.